Welcome to S P C quiz twenty twenty four in Malayalam. S P C എന്താണ് സൂചിപ്പിക്കുന്നത്? Student police cadet. ഏതു വർഷത്തിലാണ് Keralam S P C scheme ഔദ്യോഗികമായി ആരംഭിച്ചത്? ഓഗസ്റ്റ് രണ്ട് രണ്ടായിരത്തി പത്ത്. എപ്പോഴാണ് എസ് പി സി ദിനം ആചരിക്കുന്നത്? ഓഗസ്റ്റ് രണ്ട്. എസ് പി സി പതാകയുടെ നിറം എന്താണ്? നീല. എസ് പി സി പതാക എന്തിനെ പ്രതീകപ്പെടുത്തുന്നു? അച്ചടക്കത്തിലും സർഗാത്മകതയിലും അധിഷ്ഠിതമായ ദേശീയ അഖണ്ഡത. സ്കൂളുകളിൽ എസ് പി സി സ്കീം ആരംഭിച്ചത് എപ്പോഴാണ്? ഓഗസ്റ്റ് ഇരുപത്തേഴ് രണ്ടായിരത്തി പത്ത്. എന്നാണ് എസ് പി സി കേഡറ്റിൻ്റെ ദിനം? ഓഗസ്റ്റ് ഇരുപത്തേഴ്. എസ് പി സിയുടെ സ്കൂൾ തല ഉപദേശക സമിതിയിൽ ചെയർമാൻ സ്ഥാനം വഹിക്കുന്നത് ആരാണ്? ഹെഡ് മാസ്റ്റർ അഥവാ head mistress. Student police cadet സ്കീമിൻ്റെ ഔദ്യോഗിക web page W W W dot student police cadet dot O R G. ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് എസ് പി സി വെർച്വൽ ക്ലാസ്സിൽ അവതരിപ്പിച്ച പരമ്പരയുടെ പേരെന്താണ്? അകലെയുള്ള പ്രപഞ്ചം. എസ് പി സി വെർച്വൽ ക്ലാസ്സിൽ പൗരത്വവും സാമൂഹ്യ ഉത്തരവാദിത്വവും എന്ന വിഷയത്തിൻ വിഷയം ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? മഹാത്മാഗാന്ധി. എസ് പി സിയുടെ പദ്ധതിയായ ചിരിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ എന്താണ്? Nine four nine seven nine double zero two double zero. S P C കുട്ടികളുടെ ആത്മാഭിമാനം ഉയർത്താൻ എല്ലാ ഞായറാഴ്ചയും സംപ്രേഷണം ചെയ്യുന്ന കോമഡി പരമ്പരയുടെ പേര്? ചിരിയോ ചിരി. എസ് പി സി സ്കീമിന് കീഴിൽ സ്കൂൾ തലത്തിൽ നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് എന്ത് തലക്കെട്ടാണ് നൽകിയിരിക്കുന്നത്? D I drill instructor. S P C ജില്ലാതല ഉപദേശക സമിതിയുടെ രക്ഷാധികാരി ആരാണ്?
ജില്ലാ കളക്ടർ. എസ് പി സിയുടെ ദേശീയ ഗാനം എന്താണ്? പന്ത് നയൻ ഹേ ഹായി ഹസീൻ ഉദാൻ എന്നാണ് ഗാനം ആരംഭിക്കുന്നത്. എസ് പി സി ഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? K Jayakumar I A S. S P സിയുടെ ദേശീയ ഗാനത്തിൻ്റെ ഗായകനാരാണ്? ഷാൻ എന്ന ബോളിവുഡ് ഗായകൻ. കേരളത്തിലെ സ്കൂളുകളിൽ എസ് പി സി പദ്ധതി ആരംഭിക്കുന്നതിന് സഹായം നൽകിയ സംസ്ഥാനം? രാജസ്ഥാൻ. എസ് പി സി സ്കീമിൻ്റെ ചുമതലയുള്ള അധ്യാപകർക്ക് എന്ത് തലക്കെട്ടാണ് നൽകുന്നത്? C P O. S P സിയുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേരെന്താണ്? വിഷ്വൽ പാഠം. കേരളത്തിലെ എസ് പി സിയുടെ സ്ഥാപകൻ എന്ന ബഹുമതി ആരുടെ ആരുടേതാണ്? P Vijayan I P S. S P C പദ്ധതിയുടെ പ്രമേയം എപ്പോൾ എവിടെയാണ് നടപ്പിലാക്കിയത്? രണ്ടായിരത്തി പതിനൊന്നിൽ ഡെറാഡൂണിൽ നടന്ന നാൽപ്പത്തി ഒന്നാമത് അഖിലേന്ത്യാ പോലീസ് സയൻസ് കോൺഗ്രസിൽ. എസ് പി സി എന്ന ചുരുക്കെഴുത്ത് എന്താണ് സൂചിപ്പിക്കുന്നത്? ഞങ്ങൾ സേവിക്കാൻ പഠിക്കുന്നു. We learn to serve. കേരളത്തിലെ ഏത് സ്കൂളാണ് സംസ്ഥാനത്ത് എസ് പി സി പദ്ധതിയുടെ കേന്ദ്ര സ്ഥാനമായി പ്രവർത്തിക്കുന്നത്? Chala government girls high school, Thiruvananthapuram. S P C സ്കീമിലെ ഉയർന്ന എക്സിക്യൂട്ടീവ് ഓഫീസറായി ആരാണ് പ്രവർത്തിക്കുന്നത്? സംസ്ഥാന nodal officer. S P C പദ്ധതിയെ പ്രശംസിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഡോക്ടർ മൻമോഹൻ സിംഗ്. വിദ്യാഭ്യാസ വകുപ്പിന് പുറമെ ഏത് പ്രാഥമിക വകുപ്പാണ് എസ് പി സി പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്? ആഭ്യന്തര വകുപ്പ്. എസ് പി സി നടപ്പിലാക്കുന്ന സ്കൂളുകളിൽ പോലീസ് സ്റ്റുഡൻറ് ലൈസൺ ഓഫീസറുടെ റോൾ ആർക്കാണ്? സ്കൂൾ പരിസരത്തുള്ള ലോക്കൽ പോലീസ് ഇൻസ്പെക്ടർ.
S P C സ്കീമിൽ കേഡറ്റുകൾ അവരുടെ യൂണിഫോമിനൊപ്പം ഏത് തരത്തിലുള്ള തൊപ്പിയാണ് ധരിക്കുന്നത്? ബെററ്റ് തൊപ്പി. ജില്ലയുടെ അടിസ്ഥാനത്തിൽ Directorate of Student Police Cadet എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. എസ് പി സിയിൽ തിരിച്ചറിയലിനായി എന്ത് ചിഹ്നമാണ് ഉപയോഗിക്കുന്നത്? Police uniform. School തലത്തിൽ എസ് പി സി പദ്ധതിയുടെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് ആരാണ്? Head master. S P C parade quick മാർച്ചിൽ കേഡറ്റുകളുടെ കാലുകൾ എത്ര അകലത്തിലായിരിക്കണം? ഇരുപത്തിനാല് inch. S P C project ആരംഭിച്ച വിഷ്വൽ കരിക്കുലത്തിൻ്റെ പേരെന്താണ്? വിഷ്വൽ പാഠം. ഊർജ സംരക്ഷണ പദ്ധതിക്കായി എസ് പി സി സഹകരിക്കുന്ന കമ്പനി ഏതാണ്? Bharat Petroleum Corporation. S P സിയിലെ ജില്ലാതല നോഡൽ ഓഫീസർ ഏത് പദവിയാണ് വഹിക്കുന്നത്? സംസ്ഥാന പോലീസ് മേധാവി, ഡി ജി പി. കേരളത്തിലെ എസ് പി സിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. എസ് പി സി കേഡറ്റുകൾ ബ്രേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഏത് ദിശയാണ് അഭിമുഖീകരിക്കേണ്ടത്? വലത്തുഭാഗത്തേക്ക്. കേരള പോലീസിലെ ശുഭയാത്രാ പദ്ധതിയിൽ ഭാഗ്യത്തിൻ്റെ പ്രതീകം എന്താണ്? പപ്പു എന്ന സീബ്ര. ദേശീയ കേഡറ്റ് ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജനുവരി പതിനേഴ്. എസ് പി സി സ്കീമിന് കീഴിൽ ഒരു പ്ലാറ്റൂണിൽ അനുവദനീയമായ പരമാവധി എണ്ണം കേഡറ്റുകൾ? ഇരുപത്തിരണ്ട് പേർ. ദേശീയ തലത്തിൽ എസ് പി സി പദ്ധതി ആരംഭിച്ചത് ആരാണ്? രാജ്നാഥ് സിംഗ്, അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി. എസ് പി സി പദ്ധതിയുടെ സംസ്ഥാനതല ഉപദേശക ചെയർമാൻ ആരാണ്? സംസ്ഥാന police superintendent, D G P. Road സുരക്ഷയ്ക്കായുള്ള സംസ്ഥാനതല ബോധവൽക്കരണ പരിപാടിയിൽ എസ് പി സി പ്രോജക്റ്റ് ഉൾപ്പെടുത്തിയ authority? Kerala Road Safety Authority.
ഒരു എസ് പി സി കേഡറ്റ് ശ്രദ്ധയിൽ നിൽക്കുമ്പോൾ അവരുടെ പാദങ്ങൾക്കിടയിലുള്ള ആംഗിൾ എന്തായിരിക്കണം? മുപ്പത് ഡിഗ്രി. എസ് പി സി സ്കീമിൻ്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ചിട്ടയായ പരിശീലനത്തിലൂടെ യുവാക്കളുടെ കഴിവ് വികസിപ്പിക്കുകയും മാനുഷിക മൂല്യങ്ങളാൽ നയിക്കപ്പെടുന്ന ആഗോള വീക്ഷണത്തോടെ സാമൂഹ്യ നേതാക്കളാകാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക. കേരള ഹൈക്കോടതിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി S P C Kerala Legal Service Authority project തിരഞ്ഞെടുത്തത് അത് ഏത് അതോറിറ്റിയാണ്? Kerala Legal Services Authority. നിലവിലെ കേരള വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? Mister Vasudevan Sivankutty. S P C സ്കീമിലെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? സംസ്ഥാന നോഡൽ ഓഫീസർ. എൻ്റെ മരം പദ്ധതിക്കായി എസ് പി സിയുമായി സഹകരിക്കുന്ന സർക്കാർ വകുപ്പ് ഏതാണ്? Social forestry. S P C ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന നയരൂപീകരണ ബോഡി ഏതാണ്? സംസ്ഥാനതല ഉപദേശക സമിതി. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കേരള പോലീസും എസ് പി സിയും ആരംഭിച്ച ടെലിഫോൺ കൗൺസിലിംഗ് പ്രോഗ്രാമിൻ്റെ പേരെന്താണ്? ചിരി. എസ് പി സി പദ്ധതിയുടെ കേരളത്തിലെ ആദ്യത്തെ നോഡൽ ഓഫീസറായി നിയമിക്കപ്പെട്ടത് ആരാണ്? P Vijayan I P S. കൂട്ടുകാർക്കുള്ള ചോദ്യം: രക്തദാന സമ്മതപത്രങ്ങളുടെ ശേഖരണത്തിനായി എസ് പി സി ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.